നമ്മളിപ്പോൾ ഏകദേശം 20 വർഷം ബ്രോ തന്നെ ഇവിടെ UK-യിലായിട്ട്. അപ്പോൾ ഇത്രയും വർഷം കൊണ്ട് ബ്രോയ്ക്ക് ഇവിടെ സേഫ്റ്റി വൈസ് നോക്കും എങ്ങനെ തോന്നിയിട്ടുണ്ട്? UK എന്ന രാജ്യത്തിൽ സേഫ്റ്റി ഉണ്ടോ ഇന്നായാലും അന്നായാലും? എന്താണ് അഭിപ്രായം?
UK എന്നുള്ള രാജ്യത്തിൽ സേഫ്റ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് സത്യം പറഞ്ഞാൽ UK തന്നെ എടുത്തു കഴിഞ്ഞാൽ ഗ്രാമങ്ങളിൽ സേഫ്റ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഗ്രാമങ്ങളിൽ സേഫ്റ്റി ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ടൗണുകൾ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം പ്രധാന സിറ്റികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ ആയാലും ബർമിംഗ്ഹാം ആയാലും ലണ്ടൻ ആയാലും ഇവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം സേഫ്റ്റിയുടെ കാര്യത്തിൽ UK നമ്മൾ പറയുവാണെങ്കിൽ UK is A safest കൺട്രിയാണ്. ഇപ്പം ഒരു രാജ്യവും പറയത്തില്ല UK-യിൽ പോകുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ നോക്കണം എന്നൊന്നും പ്രത്യേകിച്ച് അഡ്വൈസ് കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അതേസമയം നമ്മളിപ്പം വെളി രാജ്യങ്ങളിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മൾ കെനിയയിൽ പോയപ്പോൾ നമ്മളടുത്ത് പലരും പറഞ്ഞു വെളിയിലിറങ്ങി ഫോണൊന്നും ഫ്ലാഷ് ചെയ്യരുത്, ക്യാമറ വെളിയിൽ വെക്കരുത് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മൾ കേരളത്തിലായതുകൊണ്ട് തന്നെ കേരളത്തിൽ അങ്ങനെ വലിയ സേഫ്റ്റിയുടെ പ്രശ്നമൊന്നും ഉള്ള ആൾക്കാരല്ല പൊതുവെ. അങ്ങനെ ചിന്തിക്കുമ്പോൾ കേരളത്തെക്കാളും സേഫ്റ്റി ആണോ UK എന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് കേരളത്തെക്കാളും സേഫ്റ്റിയാണ് എന്നിപ്പോൾ പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി. കാരണം കേരളത്തിൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ കാറിനകത്തൊരു സാധനം വെച്ചിട്ട് വെളിയിൽ ഞാൻ പോയാൽ അത് വന്ന് ആരെയും കുത്തിപ്പൊളിച്ചുകൊണ്ട് പോകത്തില്ല. കാറുകൾ അങ്ങനെ അടിച്ചുകൊണ്ട് പോകുന്ന കാണുന്നില്ല. അതോടൊപ്പം തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും നമ്മളെ പൊതുവേ ആൾക്കാർ വന്ന് അറ്റാക്ക് ചെയ്യാൻ വരില്ല. അഥവാ വന്നാൽ തന്നെ നമ്മുടെ കൂടെ ഒരു 10 പേര് കാണും. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന ഉള്ള കുറേ പ്രൊട്ടക്റ്റീവ് മെഷേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ UK തീർച്ചയായിട്ടും അത്ര സേഫാണോ എന്ന് പറയാൻ പാടാണ്. പ്രത്യേകിച്ച് ഞാൻ ജീവിക്കുന്ന സ്ഥലം. ശരിയാണ്, ഗ്രാമങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പറയുന്നു, ഗ്രാമങ്ങളിലൊക്കെ ചില സേഫ്റ്റി മെഷേഴ്സുകൾ ഉണ്ടാവും, അവിടെ വലിയ പ്രശ്നങ്ങളില്ല, അവർക്കറിയാവുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ളത്. പക്ഷേ ലണ്ടൻ പോലുള്ള ബിഗ്ഗർ സിറ്റീസിൽ ജീവിക്കുന്ന ഞാൻ തീർച്ചയായിട്ടും സേഫ്റ്റിയെക്കുറിച്ച് കൺസേൺഡാണ്. കാരണം രാത്രി ഒരു 12 മണി കഴിഞ്ഞാൽ ജോലി സ്ഥലത്തുനിന്ന് ഇറങ്ങി ഒരു 5 മിനിറ്റ് നടന്നു വേണം എനിക്ക് പോകാൻ. ഈ 12 മണി 5 മിനിറ്റ് നടക്കുമ്പോൾ ആ 5 മിനിറ്റ് നമ്മുടെ ഹൃദയത്തിന് ചെറിയൊരു ഇടിപ്പുണ്ട്. കാരണം സംതിങ് ഹാപ്പൻ, എവിടെ എന്ത് വെച്ചാലും സംഭവിക്കും. മെൻ്റൽ ഹെൽത്തായിട്ടുള്ള ആൾക്കാരുണ്ട്, ഡ്രഗ് അഡിക്ട്സ് ഉണ്ട്, രാത്രികളിലൊക്കെ കറങ്ങി നടക്കുന്നവന്മാരുണ്ട്, തോക്കും വെടിയുപ്പായിട്ട് നടക്കുന്നവന്മാരുണ്ട്, ഗാങ്സ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നു ഉള്ളത് കൊണ്ട് തന്നെ ഒരു മനസ്സിൽ തീർച്ചയായിട്ടും ഒരു പേടിയുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അല്ല, ബ്രോ പറഞ്ഞ തന്നെയാണ് ഞാൻ യോജിക്കുന്നത്. കാരണം ഇവിടെ സിസ്റ്റം ഇൻ പ്ലേസ് ആണ്, എല്ലാത്തിനും സിസ്റ്റമുണ്ട്, എല്ലാം പെർഫെക്റ്റ് ആണ്. ഇത് ഫോളോ ചെയ്യുന്നവർക്കേ ഉള്ളൂ ബാധകം. പക്ഷേ ഇവിടെ ഇപ്പോൾ ഉദാഹരണം പോലീസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇതൊന്നും ആരും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല, പോലീസിനൊന്നും ഒരു വിലയില്ല. അപ്പോൾ റിയലി സ്പീക്കിംഗ് ഇന്നത്തെ യങ്സ്റ്റേഴ്സ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ നേരിട്ട് കണ്ട കാഴ്ചയാണ്, പോലീസുകാരനെ വീഡിയോ എടുക്കുക, അവരായിട്ട് ബുള്ളി ചെയ്യുന്ന ലെവലിലേക്ക് അവർ മിണ്ടാതെന്ന് കേൾക്കേണ്ട ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഇത് തന്നെ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു റോങ് സൈഡായിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ പോവർട്ടി നമ്മൾ പറഞ്ഞ പോലെ പല രാജ്യങ്ങളിൽ നിന്നും നമ്മൾ സത്യമായി പറയണത്, പല രാജ്യങ്ങളിൽ നിന്നും ഇവിടെ ഡയറക്റ്റ് വന്ന് ഇറക്കുമതി ചെയ്യുന്ന പോലെയാണ് കുറേ പേര് വന്ന് ഇറങ്ങുന്നുണ്ട്. ഇതിൽ ഒരുപാട് പേർക്ക് ഭാഷ പോലും അറിയില്ല. എന്നിട്ട് ഇവർ ചെയ്യുന്ന പ്രധാന തൊഴിലുകളിലൊന്നെന്ന് പറഞ്ഞാൽ മോഷണമാണ്.
തീർച്ചയായിട്ടും
നമ്മൾ ഈ മേളിലെ ലെവലും ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകുന്നവർക്ക് ഇതൊന്നും കാണാൻ കഴിയും.
റൊമേനിയയിൽ നിന്നൊക്കെ ആൾക്കാരെ റിക്രൂട്ട് ചെയ്തുകൊണ്ടാണ് വരുന്നതെന്നാണ് പറയുന്നത്.
പലതും നമ്മൾ കേൾക്കും.
പോക്കറ്റ് അടിക്കും, പ്രോസ്റ്റിറ്റ്യൂഷനും
100%, 100%. അപ്പം എന്ന് പറയുന്ന പോലെ നമ്മൾ ഈ ഗ്രൗണ്ട് ലെവൽ എന്ന് പറയുന്ന പോലെ ഫീൽഡ് വർക്ക് എന്നൊക്കെ പറയുന്ന പോലെ റോഡിലൊക്കെ ഇറങ്ങി നടക്കുന്നവർ, സ്ഥിരം കാഴ്ചകൾ കാണുന്നവർക്ക് ഇതൊക്കെ കൃത്യമായി കാണാൻ പറ്റും. ഞാൻ ഈ ഇടയ്ക്ക് കണ്ടതാണ്. ഞാൻ ഒരു ക്ലാസ്സിനായിട്ട് അവിടെ പോയി അവിടെ വെയിറ്റ് ചെയ്യുന്നു. ഒരു സെക്കൻഡായില്ല, ഒരു പുതിയ ഇലക്ട്രിക് കാറാണ്, ബെൻസിൻ്റെ ന്യൂ പ്ലേറ്റാണ്, 24-ന്റെ. വരുന്നു, നിർത്തുന്നു, ഒരു വാനുകാരൻ്റെ വന്ന് ഒറ്റ ഇടിയാണ് കുത്തി പൊളിക്കാനായിട്ട് വാനിനെ. അപ്പോൾ അവർ കാറ് നിർത്തുന്നു, മിഡിൽ ഓഫ് the road നിർത്തുന്നു ആ വാനിന്. കാരണം ഇപ്പോൾ വാൻസിൻ്റെ അകത്ത് ഒരുപാട് നല്ല ടൂൾസ് ഉണ്ട്, അപ്പോൾ അതിനെ മോഷ്ടിക്കുക.
ടൂൾസ്.
അപ്പോൾ ഞാൻ ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടു, ഇവന്മാർ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു, ഉടനെ വണ്ടി എടുത്തിട്ട് പോയി. ഞാൻ ആ വാനുകാരന് ഫോട്ടോ ഒക്കെ കൊടുത്തു. അത് വേറെ ദിവസം നിന്ന് തിരിയാൻ ഞാനൊരു 10 മിനിറ്റ് ഒരു സ്ട്രീറ്റിൽ നിന്ന് കഴിഞ്ഞാൽ കഞ്ചാവും കൊക്കേൻ്റെ ഡീലിങ്സിൻ്റെ ബഹളം.
ലണ്ടനിൽ ഏത് സ്ട്രീറ്റിൽ കൂടെ നമ്മൾ നടന്നു പോയാലും തീർച്ചയായിട്ടും നല്ല കഞ്ചാവിൻ്റെ മണമാണ്. നമ്മളിത് കഴിക്കേണ്ട കാര്യമില്ല. ഒരു <laughs> 5 മിനിറ്റ് ലണ്ടനിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ കിക്കായി.
അതെ, അല്ല ഞാൻ പറയുന്നത് ഡീലിങ്സാണ് ഞാൻ കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ, ഞാനിങ്ങനെ വെറുതെ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു കുറച്ച് നേരം, എനിക്ക് ഒരാൾ വരുന്നവരെ വെയിറ്റ് ചെയ്യണം.
അതെ,
ഞങ്ങൾ ഒരു വണ്ടി വരുന്നു, ഒരു കൈ കൊടുക്കുന്നു, വണ്ടി അടുത്ത് വരുന്നു, ഒരുത്തൻ ബൈക്കിൽ വരുന്നു, കൊണ്ട് നിർത്തുന്നു, കൈ കൊടുക്കുന്നു, പോകുന്നു. മറ്റു രണ്ടുപേർ ക്രോസ് ചെയ്യുന്നു, ഒരു കൈ കൊടുക്കുന്നു, പോകുന്നു. ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. പറഞ്ഞു വരുമ്പോൾ ക്രൈംസിൻ്റെയും പിന്നെ എന്താ പറയുക, ആർക്കും ഭയമില്ല സിസ്റ്റത്തിനോട്. നമ്മളെപ്പോലുള്ള കുറേ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രാജ്യങ്ങളിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഭയം ഇൻസിസ്റ്റ് ചെയ്ത് വളർത്തിയവരായതുകൊണ്ട് തന്നെ നമ്മൾ കുറേയൊക്കെ റൂൾസിനെ ഫോളോ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അല്ലാത്ത ഒരുപാട് പേര് ഇവിടെ ഭയങ്കര റഫ് ആൻഡ് ടഫ്. അപ്പോൾ സേഫ്റ്റി വൈസ് ആകുമ്പോൾ എനിക്ക് ഭയമുണ്ട്. ഈ നാട്ടിൽ രാവിലെകളിലായാൽ പോലും നമ്മൾ കെയർലെസ് ആണെങ്കിൽ എൻ്റെ കസിൻ്റെ ഫോണൊക്കെ മോഷണം പോയി. ഇടയ്ക്കൊരു മലയാളി പയ്യൻ വീഡിയോ ഇട്ടിരുന്നു, റെസ്റ്റോറൻറ്റിൽ ഇരിക്കുമ്പോൾ മറ്റേ ലീഫ്ലെറ്റ് കൊണ്ട് വയ്ക്കുന്ന പോലെ വെച്ചിട്ട് ഫോൺ അടിച്ചിട്ട് പോവാണ്. എന്ത് ചെയ്യാനാണ് ഇവിടെ? ഒരു സിസ്റ്റമില്ല ഇവിടെ, ഒന്നും നടക്കില്ല, പോലീസ് പോലും ഒന്നും ചെയ്യില്ല.
തീർച്ചയായിട്ടും
അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വെരി ബാഡ് ഒരു സിറ്റുവേഷൻ തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു, ഇനി നിങ്ങളിലേക്ക് വിട്ടുതരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ നിങ്ങൾ ഏത് ഭാഗത്താണ് പിന്നെ ഇംഗ്ലണ്ടിൽ ജീവിക്കുന്നത്, ആ ഭാഗത്ത് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടോ, അവിടെ സേഫ് ആണോ എന്നൊക്കെ എല്ലാം പറയുക. Thank you so much. Let's
TiE Up.